ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വീണ്ടും ഓഫർ റേറ്റിലുള്ള മെറ്റീരിയലാണ്. ഇത് കോട്ടനാണ്, നല്ല അടിപൊളി കോട്ടൺ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. 60-60 കാംബ്രിക് കോട്ടണിൽ വരുന്ന സൂപ്പർ മെറ്റീരിയലാണ്. ശരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 മുതൽ റേറ്റ് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത നല്ല അടിപൊളി മെറ്റീരിയലാണ്. കളർ ലീക്കിംഗ് ഒന്നും ഇല്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. ഇത് നെക്സ്റ്റ് കലങ്കാരി പ്രിൻ്റാണ്, യെല്ലോ ഷെയ്ഡിൽ വരുന്നു. കണ്ടോ, നല്ല മെറ്റീരിയലാണ്. ഇത് ഉൾവശമാണ് കേട്ടോ. നിഴലടിക്കാത്ത മെറ്റീരിയലാണ്. എന്നാലും സൈഡ് സ്ലിറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്കും ലൈനിങ് ഇടുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെയാണ് കേട്ടോ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല സൂപ്പർ പ്രിൻ്റാണ്. എലൈൻ ആണെങ്കിൽ ലൈനിങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ. റെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റെഡിഷ് മെറൂണാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഒരു കോമ്പിനേഷനിൽ വരുന്നു. ഇതും നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇത് ഉൾവശമേ. ഇത് ക്ലോത്ത് കണ്ടോ, കണ്ടോ, നല്ല സൂപ്പർ ക്ലോത്താണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 96 റുപ്പീസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് ക്ലോത്ത് വരുന്നത് ഇതാണ്. ഇതൊരു സിക്സ് ആക്ക് പാറ്റേണിൽ വരുന്നു. ഇത് ടോപ്പിനും ബോട്ടത്തിനും പറ്റിയ ക്ലോത്താണ് കേട്ടോ. നമുക്ക് പ്ലെയിൻ ടോപ്പിൻ്റെ ഒപ്പം റെഡോ അല്ലെങ്കിൽ ബ്ലാക്കോ ഒക്കെ പ്ലെയിൻ ടോപ്പിൻ്റെ ഒപ്പം യൂസ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ ടോപ്പിനും വളരെ അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന എല്ലാ മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് കേട്ടോ. ഇത് വരുന്നത് ബ്ലാക്ക് കളറിലെ ഇങ്ങനെ വരുന്നത്. ഇതൊരു അജ്രക്കിൻ്റെ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ക്ലോത്ത് വരുന്നത് 60-60 കാംബ്രിക്കാണ്. 60-60 കോട്ടൺ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൻ്റെ തന്നെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് റെഡാണ് കേട്ടോ. അപ്പോൾ ഈ ക്ലോത്തൊക്കെ തന്നെ നമ്മൾ ഈ ഒരു നമ്മുടെ സ്റ്റോക്ക് തീരുന്നത് വരെയാണ് കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. അപ്പോൾ ഇത് വീണ്ടും ഓർഡർ ചെയ്താൽ ഇതൊന്നും കിട്ടാൻ വഴിയില്ല, അറിയില്ല. പ്രിൻ്റഡൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്യുക. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു മെറ്റീരിയൽ. ഇതും ടോപ്പിനും ബോട്ടത്തിനും പറ്റുന്നതാണ്. ഇതൊരു ഈ ഒരു വെർട്ടിക്കൽ പാറ്റേണിൽ വരുന്നു. വെർട്ടിക്കലല്ല, ശരിക്കും ചെരിഞ്ഞ് ചെരിഞ്ഞ് ലൈൻസ് വരുന്നതാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇത് എല്ലാം 90 റുപ്പീസാണ് കേട്ടോ വരുന്നത്. എല്ലാത്തിൻ്റെ റേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ബ്ലാക്ക് ആഷ് കളറിലാണ് കേട്ടോ വരുന്നത്. ബ്ലാക്കും അല്ല ആഷും അല്ല, ഡാർക്ക് ആഷാണ്. ബ്ലാക്ക് കൂടി ആഷ് കളറ്.
നെക്സ്റ്റ് വരുന്നത് പിങ്ക് കളറിൽ, ഇതും സിക്സ് ആക്ക് പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. വെറും 90 രൂപ മാത്രം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് കളറിൽ ഇതാ ഇങ്ങനെ ഒരു പ്രിൻ്റാണ് കേട്ടോ. ബ്ലാക്കിലൊരു മെറൂൺ ഷെയ്ഡും ഒരു ക്രീം കളറും ചേർന്ന് വരുന്നു കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ദാ ഈ ഒരു ലൈൻ പാറ്റേൺ ആണ്. നമ്മൾ ആദ്യം കാണിച്ചതുപോലെ തന്നെ രണ്ട് ഡബിൾ കളർ വരുന്നുണ്ട് കേട്ടോ. ഡാർക്ക് ആഷ് ആൻഡ് ഒരു നല്ലൊരു റാണി പിങ്ക്. വൈറ്റാണ് ബേസ് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്ന എല്ലാ ക്ലോത്തും 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ നെക്സ്റ്റ് വൺ വരുന്നത് ദാ മെറൂൺ കളറിൽ വരുന്ന ഇങ്ങനെ ഒരു പ്രിൻ്റാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ക്ലോത്ത് വരുന്നത് 80 റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. ബ്ലൂ കളറിൽ ഇങ്ങനെ വരുന്നു. നല്ലൊരു ബ്ലൂ കളറാണിത്. പാൻറ്റിൻ്റെയൊക്കെ ക്ലോത്താണ് കേട്ടോ. സെറ്റിൽ വരുന്ന പാൻറ്റിൻ്റെ ക്ലോത്താണ്. നമുക്ക് പാൻറ്റിനും ടോപ്പിനും ഒക്കെ യൂസ് ചെയ്യാം. ടോപ്പും അടിക്കാറുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ദാ മെറൂൺ കളറിൽ ഇങ്ങനെ ഒരു പ്രിൻ്റ് വരുന്നത് കേട്ടോ. ക്ലോത്ത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ ചിലരൊക്കെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പിന്നെ അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിക്കും. പിന്നെ നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാണില്ല. പിന്നെ പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും വീണ്ടും മെസ്സേജ് ഇടുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ക്ലോത്ത് തീർന്നു പോകും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല എത്രത്തോളം, ഒരുപാട് അവൈലബിലിറ്റി ഒന്നും കാണില്ല. ഒരു 20 മീറ്റർ ആ ഒരു ഇതിലൊക്കെ കാണുള്ളൂ ബാലൻസ് നമ്മൾ ക്ലിയറൻസ് സെയിലൊക്കെ കൊടുക്കുമ്പോഴേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കോറാക്കോട്ടിനൊക്കെ നല്ലൊരു ഇതായിരുന്നു, നല്ല റിയാക്ഷനായിരുന്നു. അപ്പോൾ അതിൽ ചില ക്ലോത്തുകളൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. ഒരുപാട് പേര് വാങ്ങിച്ചു, പിന്നെയും കുറേ പേർക്കൊക്കെ കിട്ടാതെയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ചിലതൊക്കെ റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടാനില്ല കേട്ടോ. ഒരു പിങ്ക് അതുപോലെ തന്നെ പർപ്പിളൊക്കെ ഭയങ്കര ഇതായിരുന്നു, അതിന് ഡിമാൻഡായിരുന്നു. അപ്പോൾ ഇതൊക്കെ 80 റുപ്പീസിൻ്റെ ക്ലോത്താണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് വളരെയധികം നന്ദി അറിയിക്കുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ഇനിയും സപ്പോർട്ടുകൾ ഉണ്ടാവണം കേട്ടോ. അതുപോലെ എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഇത് റെഡാണ് കേട്ടോ.
ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. എങ്ങനെ വന്നാലും ക്ലോത്ത് ബാലൻസ് വരും, എങ്കിലല്ലേ ഓഫറിൽ കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക. എല്ലാത്തിൻ്റെയും റേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേരുന്നു. Okay, thank you.